ഹലോ, എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോ ഇന്ന് നമുക്ക് വീഡിയോ തുടങ്ങിയാലോ? എല്ലാവരും വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്നു എന്ന് ആലോചിച്ചുകൊണ്ട് തുടങ്ങാട്ടോ. അപ്പോ ഇന്ന് നമ്മള് ഇവിടെ അടിച്ചു വാരും, വടക്കേപ്പുറമൊക്കെ ഒന്ന് അടിച്ചു വരാണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞു. ഇനി നമുക്ക് അലക്കാനുണ്ട്. അപ്പൊ ഈ കൊട്ടത്തളൊക്കെ ഒന്ന് അടിച്ചു വാരിട്ടെ. അവിടെ ആകെ ഇലകൾ വീണ് കിടക്കുകയാണ്. അപ്പോ പ്ലാവിന്റെ ഇലയൊക്കെ നിറഞ്ഞു കിടക്കുകയാണ് കേട്ടോ. അതൊന്ന് അടിച്ചു വാരിയിട്ട് ഉണ്ണിക്കുട്ടന്റെ യൂണിഫോം ഒക്കെ ഒന്ന് അലക്കിടാനുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് അലക്കാൻ ശ്രമിക്കട്ടെ കേട്ടോ. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ടൊക്കെ രേഖപ്പെടുത്തുക കേട്ടോ. പക്ഷെ ഒരുപാട് ഫ്രണ്ട്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പറയാതെ വയ്യ. എല്ലാവർക്കും ഒത്തിരി thanks. ഇനി പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ രാവിലെ 7 മണിക്ക് നമ്മുടെ ലൈവ് ഉണ്ട്. രാത്രിയിൽ 7 മണിക്ക് നമ്മളുടെ വീഡിയോസ് എന്നും വരാറുണ്ട്. അതുപോലെ തന്നെ രാത്രി ഒരു 7:30 ആകുമ്പോൾ പോസ്റ്റ് ഇടും. പിന്നെ ഷോർട്ട് വീഡിയോ ഓരോ ദിവസം ഓരോന്നായിട്ട് ഇടുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്, വീഡിയോസൊക്കെ ഒന്ന് ലെവലായി വരുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെന്നുള്ളൊരു തോന്നൽ നമ്മളിലും ഉണ്ടാവണ്ടേ. അപ്പൊ എന്നൊരു ജോലി പോലെ ഞാനിതിങ്ങനെ കണ്ടുകൊണ്ട് ജോലി കഴിഞ്ഞ് വന്നാൽ ഈ ഒരു കാര്യം ചെയ്തിട്ട് വേറെയുള്ള കാര്യങ്ങൾക്ക് നിൽക്കുള്ളൂ കേട്ടോ. അപ്പൊ എന്നൊരു വീഡിയോ ഇട്ടാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് അടിച്ചു വാരലും അലക്കലും അങ്ങനെയുള്ള നമ്മളെ വീട്ടമ്മമാരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വരികയാണ്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ thanks പറയുകയാണ്. ഇനി ലൈവ് വരുന്ന അറിയുന്നില്ലെങ്കിൽ രാവിലെ 7 മണിക്കാണ് കേട്ടോ. അപ്പോൾ ലൈവിലും വന്നൊന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെന്താണ്, ഉണ്ണിക്കുട്ടന്റെ യൂണിഫോം കുറച്ച് തുണികൾ ഞാൻ മെഷീനിൽ ഇട്ടിട്ടുണ്ട്, അതവിടെ ആവുന്നുണ്ട്. ഞാനിവിടെ യൂണിഫോം ഒക്കെ നമ്മൾ കല്ലിലിട്ടിട്ടൊന്ന് ക്ലീൻ ചെയ്താലേ ആവുള്ളൂ, ഉരച്ച് കഴുകിയാലേ വൃത്തിയാവുള്ളൂ. അപ്പൊ അതൊക്കെ ഒന്ന് കഴുകട്ടെ കേട്ടാ. അവനാണെങ്കിൽ കലാമേളയൊക്കെയാണ്. അപ്പൊ ചില ദിവസങ്ങളിലൊന്നും ഇല്ല, ഉള്ള ദിവസങ്ങളിൽ പോവും അങ്ങനെ. പിന്നെന്താണ് വേറെ എന്തൊക്കെയാ പറയാനുള്ളത്? ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. ഇനി അലക്കല് കഴിഞ്ഞാൽ ഒന്ന് മേല് കഴുകിയിട്ടൊന്ന് അമ്പലത്തിൽ പോവാനുണ്ട്.
കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. രാവിലെ എന്തായാലും തിരക്ക് കാരണം ഒന്ന് ഒരു വീഡിയോ ഇടാനോ അതുപോലെ അത് എഡിറ്റ് ചെയ്തിടാനോ എന്നുള്ള സമയമില്ല. അപ്പൊ അതുകൊണ്ട് വൈകുന്നേരം 7 മണിക്കാക്കി. ഞാൻ ആദ്യം 12:30-ക്കായിരുന്നു, ഉച്ചയ്ക്ക് 12:30-ക്ക്. ആ ടൈം മാറ്റി ഇപ്പൊ വൈകിട്ട് 7 മണിക്കാക്കിയിട്ടുണ്ട്. അപ്പൊ കുറച്ച് സമയം കിട്ടുന്നുണ്ട്, ഞാനൊട്ട് എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ വീഡിയോയുടെ കാര്യങ്ങളും എല്ലാം. ഓക്കെ, അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.